Hi all, welcome to my channel. Now I came in the gallery to sing a song from the Malayalam movie Kilukkam. Please like, share and subscribe my channel for getting notifications as and when kick off the programs. കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങൂവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം. പനിനീർ ചന്ദ്രികേ ഇനിയേ പൂങ്കവിൾ കുളിരിൽ മെല്ലെ നീ തഴുകൂവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം. മേടമഞ്ഞും മൂടി കുന്നും പൊയ്കയും പാൽനിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങൂ തെന്നൽ കന്യകേ. താരകങ്ങൾ തുന്നുമി രാവിൻ മേനാവിൽ. ചാഞ്ചക്കം ചാഞ്ചക്കം. കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങൂവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം.
ഏതു വാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി നീ, താനേ നിന്റെ ഓർമ്മതൻ ചായം മാഞ്ഞതോ, കാലം നെയ്ത ജാലമോ മായാജാലമോ, തേഞ്ഞുപോയ തിങ്കളെ വാവോ വാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം. പനിനീർ ചന്ദ്രികേ ഇനി പൂങ്കവിൾ കുളിരിൽ മെല്ലെ നീ തഴുകൂ വാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം. Thank you.